ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കാവുങ്കണ്ടം ജയനാശാൻ. ഞാൻ പ്രവിത്താനം വരെ ഒരു അത്യാവശ്യത്തിന് ഒരു സുഹൃത്തിനെ കാണാൻ പോയതായിരുന്നു. പോയി വന്നപ്പോൾ കൊല്ലപ്പള്ളി കടനാടിനടുക്ക് നടുമുറി എന്ന് പറഞ്ഞ ഒരു കലാലയമുണ്ട്. ആ കലാലയത്തിന്റെ വാതക്കൽ വെച്ച് എന്റെ പ്രിയപ്പെട്ട കൊടുമ്പിടി കുട്ടായി ചേട്ടനെ കാണുകയുണ്ടായി. കൊടുമ്പിടി കുട്ടായി ചേട്ടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊടുമ്പിടിക്കാരുടെ ജീവനാണ്, കടനാട് പഞ്ചായത്തുകാരുടെ ജീവനാണ്, എന്റെ വളരെ ഇഷ്ടക്കാരനാണ്, പിന്നെ എന്റെ പിതാവിന്റെ സുഹൃത്താണ്. അതിലുപരി ഞാൻ ഇദ്ദേഹത്തെ സ്നേഹിക്കാൻ കാരണം ഇദ്ദേഹം നല്ലൊരു ഗായകനാണ്, നല്ലൊരു കലാകാരനാണ്. ശരിയല്ലേ കുട്ടായി ചേട്ടാ?
അതെ അതെ അതെ.
എന്നാ കുട്ടായി ചേട്ടാ ഒരു പാട്ട് പാടാവോ?
പാവം പ്രാവുകൾ പിച്ച വെച്ചു നടന്നോട്ടെ, പാവം പ്രാവുകൾ പിച്ച വെച്ചു നടന്നോട്ടെ.
കണ്ടോ, എത്ര മനോഹരമായ പാട്ടാണ്. ഇതൊക്കെ പെട്ടെന്നൊരു പാട്ട് പാടാവോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പെട്ടെന്ന് പാടിയ ഒരു ഗാനമാണ്. എത്ര മനോഹരമായി ഇദ്ദേഹം പാടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ മനസ്സിൽ നിറയെ ഗാനങ്ങളാണ്. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ ഞാൻ കേൾപ്പിക്കാം, നിങ്ങളെ കാണിക്കാം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.